ഇത് മഞ്ഞപ്ര Mass Motors നമ്മുടെ Honda Activa വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കംപ്ലയിൻറ്റ്സ് പറഞ്ഞാൽ ബ്രേക്കിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നിരുന്നത്. അപ്പോൾ ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. അതുപോലെ എൻജിൻ ഓയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാറ്റുക. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കയറ്റി അയച്ചിട്ടുണ്ട്. ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇതിൻ്റെ ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്കത് മാറ്റാറായിട്ട് കേട്ടോ. ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്ക് മാറ്റണം. അതുപോലെ ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിളും കംപ്ലൈൻ്റാണ്. കംപ്ലൈൻറ്റ് നേരത്തെ വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ ഔട്ടർ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പക്ഷേ ഈ സൈഡൊക്കെ നോക്കുമ്പോൾ ഉണ്ടോ ഔട്ടറൊക്കെ ഇവിടെ പൊട്ടാനായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഈ ബ്രേക്കിൻ്റെ കേബിളും മാറ്റുന്നതായിരിക്കും നല്ലത്. എന്താ പറയുക, ഇപ്പോൾ മഴക്കാലം, ഇപ്പോൾ മഴയൊക്കെയാണ്, അപ്പോൾ കൂടുതൽ ടൈറ്റായിട്ട് വരികയുള്ളൂ. അപ്പോൾ ബാക്കിലെ ബ്രേക്കും ആ ബ്രേക്കിൻ്റെ കേബിളും മാറ്റണം. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിലെ ഈ ഒരു ബ്രേക്കിൻ്റെ കേബിൾ മാറണം ഫ്രണ്ടിൽ. അതുപോലെ സ്പീഡോമീറ്റർ വർക്കിംഗ് ഇല്ലായിരുന്നു, അപ്പോൾ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ നമുക്ക് മാറ്റണം. പിന്നെ ഫ്രണ്ട് വീൽ അഴിച്ചു കഴിഞ്ഞപ്പോൾ കണ്ട കംപ്ലൈൻ്റാണ് ഈ ഫ്രണ്ട് ഷോക്കപ്പിൻ്റെ ബുഷൊക്കെ ഉണ്ടോ നല്ല രീതിയിൽ പ്ലേ ആണ്. ഇതാണ് രണ്ട് ഷോക്കപ്പിൻ്റെ ബുഷും നല്ല രീതിയിൽ പ്ലേ ആണ്. അതുപോലെ ഈ ലിങ്ക് ബുഷും ചെറിയൊരു പ്ലേ ഉണ്ട്. അത് അതിൻ്റെ കോളർ മാത്രം മാറ്റിയാൽ മതി. ഈ ഷോക്കപ്പിൻ്റെ ബുഷും രണ്ടും മാറ്റണം. അപ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ വണ്ടി ഒരു കട്ടലൊക്കെ ഓടുമ്പോൾ നല്ല സൗണ്ടാണ് ഫ്രണ്ടിന്. അപ്പോൾ അതുകൂടി ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അത് വീൽ അഴിച്ച് കഴിഞ്ഞപ്പോൾ കണ്ട കംപ്ലൈൻ്റാണ്. ബ്രേക്ക് ഷൂ ഒക്കെ നമുക്ക് അതിൽ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ മാറ്റണം. പിന്നെ ആ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ മാറ്റുന്ന കൂട്ടത്തിൽ തന്നെ ഈ ഒരു ഗ്ലാസ് നമുക്ക് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടാം. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മീറ്ററൊന്നും നേരെ കാണുന്നില്ല, അതിവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്ലാസും കൂടി ഒന്ന് മാറ്റിയിടാം. പിന്നെ വേറൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ ചോക്കിൻ്റെ ഈ കേബിൾ ഉണ്ടോ നല്ല രീതിയിൽ ടൈറ്റാണ്. ഇത് നമുക്ക് മോർണിംഗൊക്കെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റൊക്കെ കാണിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു യൂണിറ്റാണ് ഈ ചോക്ക് കേബിൾ. അപ്പോൾ ഇത് മഴയൊക്കെയാണ്, നല്ല തണുത്തിരിക്കുന്ന സമയത്ത് വല്ല സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റൊക്കെ കാണിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോക്ക് അപ്ലൈ ചെയ്തിട്ട് വേണം വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ. ശരിക്കും ഡെയിലി മോർണിംഗിൽ ചോക്ക് അപ്ലൈ ചെയ്തിട്ട് വേണം നമുക്കത് സ്റ്റാർട്ട് ചെയ്യാൻ. പക്ഷേ ചോക്ക് ഉപയോഗിക്കാത്തത് കൊണ്ടാണ് അത് സ്റ്റക്കായി നിൽക്കുന്നത്. അപ്പോൾ ഈ കേബിളും കൂടി നമുക്ക് കയ്യോളം മാറ്റിയിടാം കേട്ടോ. പിന്നെ നമുക്ക് എൻജിൻ ഓയിൽ നമുക്ക് മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എൻജിൻ ഓയിൽ കൂടി മാറ്റുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.